നല്ലൊരു സീസൺ ആയിട്ടും നമുക്കെന്താ നമ്മൾ വിചാരിക്കുന്ന പ്രോഫിറ്റ് കിട്ടുന്നില്ല. അങ്ങനെ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? അപ്പൊ നിങ്ങളൊരു തെറ്റ് ചെയ്യുന്നുണ്ട്, ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻ നിങ്ങൾ ആഡ് ചെയ്യുന്നില്ല സ്പെഷ്യൽ sarees ബിസിനസ്. അപ്പൊ ഇന്ന് നമ്മൾ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻ ഏതാണ്, ഏത് തരം ഫാബ്രിക് ആണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുമല്ലോ അല്ലേ? അപ്പൊ എല്ലാവർക്കും അജ്മേര ഫാഷനിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഏതാണ് ട്രെൻഡി കളക്ഷൻ അല്ലെ? വേറൊന്നും തന്നെയല്ല, the organza silk. ഇതിൽ നമ്മൾ രണ്ട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓർഗൻസ സോഫ്റ്റ് സിൽക്കും അതുപോലെ തന്നെ ഓർഗൻസ കളക്ഷൻ. എല്ലാം തന്നെ ട്രഡീഷണൽ ലുക്കിലും വരുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് രണ്ട് മൂന്ന് കളേഴ്സ് ഒന്ന് പരിചയപ്പെടാം. നോക്കി, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ കംപ്ലീറ്റ് നമ്മൾ ജെറി വർക്കിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, എപ്പോഴും ട്രെൻഡി ആയിട്ടുള്ള ഇന്ന് നമ്മൾ കസ്റ്റമേഴ്സ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസിൽ വേണം നമ്മൾ ഫോക്കസ് ചെയ്യാൻ. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് ഒരു കളക്ഷൻസ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ ഏത് കളക്ഷൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്നൊന്ന് കമന്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. നോക്കി, ഇത് മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. നോക്കി, നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ നമ്മൾ നല്ലൊരു റെഡ് കോമ്പിനേഷനിൽ ചെയ്തെടുത്ത വെറൈറ്റിയാണ്. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കിങ്ങും അതുപോലെ തന്നെ ഫിനിഷിങ്ങിലുമാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. തീർന്നിട്ടില്ല, നമുക്ക് സിൽക്കിന്റെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നോക്കിയേ, സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്നൊരു കളക്ഷൻസ് ആണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിനോടൊപ്പം നല്ലൊരു റാണി പിങ്ക് കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഒരു sarees ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് ആണ്, കസ്റ്റമേഴ്സ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏത് രീതിയിലുള്ള കളക്ഷൻസ് ആണ്, അതിനോടൊപ്പം ഏത് രീതിയിലുള്ള കളക്ഷൻ ആണ് ഇപ്പൊ കൂടുതൽ ട്രെൻഡിൽ പോകുന്നതെങ്കിലും നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. നോക്കി, ഇത്തരത്തിലുള്ള കളക്ഷൻസ് നമുക്ക് ഏറ്റവും കൂടുതൽ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ടൈമിൽ നമുക്ക് ട്രെൻഡി കളേഴ്സുമാണ്, ഇപ്പൊ റാണി പിങ്ക്, അതുപോലെ തന്നെ റെഡ് ചില്ലി ഷെയ്ഡ്, അതൊക്കെ ഇപ്പൊ ട്രെൻഡിൽ പോകുന്ന ഇതുപോലെ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡുകളൊക്കെ അതിന്റെ ഒരു ട്രെൻഡിൽ നമുക്ക് ഒരിക്കലും എൻഡ് വരുന്നില്ല. അപ്പൊ ഇതുപോലെ ഗോൾഡൻ ഷെയ്ഡ് കളേഴ്സിൽ എപ്പോഴും ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യണം. ജസ്റ്റ് നോക്കിയേ, കസ്റ്റമേഴ്സ് അവരുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റിനനുസരിച്ച് അവർ ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും വരാം അജ്മേര ഫാഷൻ. അപ്പം ഫ്രീ മൈൻഡോട് കൂടി സ്പെഷ്യൽ sarees ബിസിനസ്. Sarees business മാത്രമല്ല കേട്ടോ, നമുക്ക് ഇവിടെ കുർത്തീസ് തന്നെ വെറൈറ്റീസ് അൺലിമിറ്റഡ് ആണ്. കൂടാതെ കിഡ്സ് വെയറും മെൻസ് വെയറും അവൈലബിൾ ആണ്.
പക്ഷേ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നോക്കിയാൽ ഓർഗൻസ സിൽക്കിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള പേസ്റ്റൽ ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡ്സും ഒക്കെ നമുക്ക് ഒരുപാട് ട്രെൻഡിൽ പോകുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ sarees ബിസിനസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ട്രെൻഡി കളക്ഷൻ മസ്റ്റ് ആയിട്ടും ആഡ് ചെയ്യാം. നോക്കിയാൽ ഓർഗൻസ സിൽക്കിൽ വരുന്ന സൂപ്പർ വെറൈറ്റീസ് ആണ്. അപ്പൊ ഇതുപോലുള്ള കളക്ഷന്റെ കൂടുതൽ എൻക്വയറിക്ക് നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു PDF സഹിതം നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്താ അജ്മേര ഫാഷൻ അപ്പം ഫ്രീ മൈൻഡോടുകൂടി നമുക്ക് sarees ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇപ്പോൾ തന്നെ അജ്മേര ഫാഷൻ ജോയിൻ ചെയ്യുക. ഇവിടെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. ഇതുപോലെ ബൾക്കായിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് നമുക്ക് സ്റ്റോക്ക് വെച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പൊ ഇന്ന് തന്നെ റെഡി ആയിക്കോ. കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്. അപ്പൊ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട് നമ്മുടെ ചേച്ചിമാരും അമ്മമാരും ചേട്ടന്മാരും ഉണ്ട്, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അജ്മേര ഫാഷൻ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പൊ എന്താ ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.